പാശ്ചാത്യ ഉപരോധം മൂലം സാമ്പത്തിക പ്രതിസന്ധിയിലായ ഇറാനിൽ വിലക്കയറ്റത്തിനെതിരായ പ്രക്ഷോഭം നിയന്ത്രണാതീതമായ സാഹചര്യത്തിലാണ് പ്രക്ഷോഭകാരികളെ നിലക്ക് നിർത്തണമെന്ന് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നിർദ്ദേശിച്ചു. പ്രക്ഷോഭത്തിൽ 10 പേർ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് ഖമേനി കർശന നിർദ്ദേശം നൽകിയത്. ടെഹ്റാനിൽ പൊതുവേദിയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം സ്റ്റേറ്റ് ടെലിവിഷൻ സംപ്രേഷണം ചെയ്തു. ഇസ്രയേലും USുമാണ് പ്രതിഷേധങ്ങൾക്ക് പിന്നിലെന്നും അദ്ദേഹം ആരോപിച്ചു. ഖമേനിയുടെ നിർദ്ദേശം ലഭിച്ചതിനാൽ പ്രക്ഷോഭം അടിച്ചമർത്താൻ സുരക്ഷാ സേനയ്ക്ക് ഉടൻ ഉത്തരവ് ലഭിച്ചേക്കും. സമാധാനപരമായി സമരം ചെയ്യുന്നവരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചാൽ ഇറാനിൽ ഇടപെടുമെന്ന് US president Donald Trump കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. 2022 മാസങ്ങളോളം നീണ്ട സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന് ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രതിഷേധമാണിപ്പോൾ നടക്കുന്നത്. ഭക്ഷണത്തിന്റെയും വീട്ടുസാധനങ്ങളുടെയും വിലക്കയറ്റത്തിനെതിരെ കടകളടച്ച് വ്യാപാരികളാണ് ആദ്യം പ്രതിഷേധത്തിനിറങ്ങിയത്. പിന്നാലെ വിദ്യാർത്ഥികളും തെരുവിലിറങ്ങി. ശത്രുക്കൾക്ക് കീഴടങ്ങില്ലെന്നും മുട്ടുകുത്തിക്കുമെന്നുമുള്ള മുന്നറിയിപ്പും ഇറാൻ നടത്തിയിരുന്നു. ഇറാനിലെ പ്രക്ഷോഭങ്ങളിൽ അമേരിക്ക നൽകിയ മുന്നറിയിപ്പിനോടാണ് പ്രതികരണം. വ്യാപാരികൾ നടത്തുന്ന പ്രതിഷേധം ന്യായമാണെന്നും എന്നാൽ ശത്രുക്കൾ നുഴഞ്ഞുകയറി കലാപം സൃഷ്ടിച്ചാൽ നേരിടുമെന്നുമാണ് പ്രക്ഷോഭകർക്കുള്ള മുന്നറിയിപ്പ്. രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധി ആയത്തുള്ള അലി ഖമേനി അംഗീകരിക്കുന്നു. അതിനാൽ ഇപ്പോൾ നടക്കുന്ന സമരങ്ങളും സ്വാഭാവികവും ന്യായവുമാണെന്നും ആയത്തുള്ള അലി വ്യക്തമാക്കി. പക്ഷേ പുതിയ സ്ഥിതി വിശേഷം ശത്രുക്കൾ സൃഷ്ടിച്ചെടുത്തതാണെന്നാണ് ആയത്തുള്ളയുടെ നിലപാട്. പ്രതിഷേധക്കാർക്കിടയിൽ ശത്രു ഏജന്റുമാർ നുഴഞ്ഞുകയറി കലാപം സൃഷ്ടിക്കുന്നുവെന്നും ഇത് അംഗീകരിക്കില്ലെന്നും ആയത്തുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ അധ്വാനിക്കുകയാണെന്നും ഇതിനൊപ്പം നിൽക്കണമെന്നുമാണ് ആഹ്വാനം. വെനിസുലയിലെ സംഭവവികാസങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ ശ്രദ്ധേയമാണ് ഈ പ്രതികരണം. ശത്രുക്കൾക്ക് കീഴടങ്ങില്ലെന്നും മുട്ടുകുത്തിക്കുമെന്നും ആയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പ് നൽകി. ഇറാനുമേൽ വീണ്ടും അമേരിക്കൻ ഇസ്രയേൽ ആക്രമണത്തിനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് സമീപ ദിവസങ്ങളിൽ രൂക്ഷ പ്രതികരണമാണ് ഇറാൻ നേതാക്കൾ നടത്തുന്നത്. വെനിസുലയിലെ സംഭവവികാസങ്ങൾ ഇറാൻ സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്ന് ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും ശ്രദ്ധേയമാണ്. രാജ്യത്തിനെതിരെ സൈനിക ആക്രമണങ്ങൾ നടത്തുമെന്ന US president Donald ട്രംപിന്റെ ഭീഷണിക്കെതിരെ ഐക്യരാഷ്ട്രസഭയിൽ ഇറാൻ പരാതി നൽകി. ട്രംപിന്റെ വീണ്ടും വിചാരമില്ലാത്ത ഭീഷണികളെ അപലപിച്ചുകൊണ്ട് ഇറാനിയൻ അംബാസിഡറും UNിലെ സ്ഥിരം പ്രതിനിധിയുമായ അമീർ സയ്യിദ് ഇവാനി UN secretary ജനറലിന് കത്തയച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ട്രംപിന്റെ ഭീഷണി ഐക്യരാഷ്ട്രസഭയുടെ തത്വങ്ങളുടെയും ഉദ്ദേശങ്ങളുടെയും ലംഘനമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ ആണവായുധ പദ്ധതി തുടരുകയാണെങ്കിൽ ഇറാനെതിരെ ശക്തമായ ആക്രമണം നടത്തുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഇറാൻ വീണ്ടും ശക്തി പ്രാപിക്കാൻ ശ്രമിക്കുന്നതായി ഞാൻ കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ അവരെ തകർക്കേണ്ടി വരും. നമ്മൾ അവരെ തകർക്കും. മിസൈൽ പദ്ധതി തുടരുകയാണെങ്കിൽ ഇറാനെതിരെ ശക്തമായ ആക്രമണം നടത്തുമെന്നും ട്രംപ് പറഞ്ഞു. ഈ പരാമർശങ്ങൾ രാജ്യത്തിന്റെ പരമാധികാരത്തിനെതിരായ ഭീഷണിയെയും ബലപ്രയോഗത്തെയും വിലക്കുന്ന UN ചാർട്ടറിന്റെ ആർട്ടിക്കിൾ 24-ന്റെ നേരിട്ടുള്ള ലംഘനമാണെന്ന് അമീർ സയ്യിദ് പറഞ്ഞു. 2025 ജൂൺ 13-നും 24-നും ഇടയിൽ ഇറാനെതിരെ അമേരിക്കയും ഇസ്രയേൽ ഭരണകൂടവും നടത്തിയ നിയമവിരുദ്ധമായ ആക്രമണം കണക്കിലെടുത്ത് ട്രംപിന്റെ ഭീഷണികളെ ഗൗരവമായി വിലയിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അമേരിക്കയ്ക്ക് അന്താരാഷ്ട്ര ഉത്തരവാദിത്തമുണ്ടെന്ന ഉദ്ദേശത്തോടെയുള്ള നിയമവിരുദ്ധമായ പെരുമാറ്റ രീതി തുടരുമെന്നതിനുള്ള ഭീഷണിയാണ് ട്രംപിന്റെ പരാമർശങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. UN ചാർട്ടറിനും അന്താരാഷ്ട്ര നിയമത്തിനും കീഴിലുള്ള ബാധ്യതകൾ പാലിക്കാൻ, എല്ലാ ഭീഷണികളും ബലപ്രയോഗങ്ങളും അവസാനിപ്പിക്കാൻ, UNന്റെ ഉദ്ദേശങ്ങൾക്കും തത്വങ്ങൾക്കും അനുസൃതമായ രീതിയിൽ സുരക്ഷാ കൗൺസിലിന്റെ സ്ഥിരം അംഗമെന്ന നിലയിൽ ഉത്തരവാദിത്തങ്ങൾക്ക് നിർവഹിക്കാൻ ഐക്യരാഷ്ട്രസഭ USനോട് ആവശ്യപ്പെടണമെന്നും അമീർ സയ്യിദ് ഇറവാനി പറഞ്ഞു. രാജ്യത്ത് ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭം കടുക്കുന്നതിനിടെ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ മറികടക്കുന്നതിനായി ആയുധങ്ങൾ ക്രിപ്റ്റോ കറൻസി വഴി വിൽക്കാൻ നീക്കം നടത്തി ഇറാൻ രംഗത്തെത്തിയിരുന്നു. ഇറാന്റെ ഔദ്യോഗിക പ്രതിരോധ കയറ്റുമതി ഏജൻസിയായ മിൻഡെക്സ് ആണ് ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ ഡിജിറ്റൽ കറൻസികൾക്കും ബാർട്ടർ സംവിധാനത്തിനും പകരമായി വിദേശ രാജ്യങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത്. ബാങ്ക് ഇടപാടുകൾക്ക് പകരം ഡിജിറ്റൽ കറൻസികളോ പ്രാദേശിക കറൻസികളോ ഉപയോഗിച്ച് ആയുധങ്ങൾ വാങ്ങാമെന്ന് മിൻഡെക്സിന്റെ പോർട്ടൽ വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.